ചക്കക്കാലമായാൽ എന്തെല്ലാം വിഭവങ്ങളാണല്ലേ നമ്മൾ ചക്കയും ചക്കക്കുരുവും വെച്ച് ഉണ്ടാക്കാറ്. ഇന്ന് നമുക്കൊരു ചക്ക എരിശ്ശേരി ഉണ്ടാക്കിയാലോ? അതിനായിട്ട് അരിഞ്ഞു വെച്ച ചക്ക കഷ്ണങ്ങൾ ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും വെള്ളവും ചേർത്ത് വേവിച്ചെടുക്കാം. എന്നിട്ട് മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ചിരണ്ടിയ തേങ്ങ, വെളുത്തുള്ളി, ചുവന്നുള്ളി, പച്ചമുളക്, നല്ല ജീരകം എന്നിവ ചേർത്ത് അരച്ചെടുക്കാം. ചക്ക വെന്ത് കഴിയുമ്പോൾ ഈ അരപ്പ് ചക്കയിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും ചേർക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ അരപ്പ് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ അടുപ്പിൽ നിന്ന് നമുക്കിത് വാങ്ങി വെക്കാം. എന്നിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് വറ്റൽമുളകും വേപ്പിലയും കൂടി പൊട്ടിച്ചിട്ട് നമുക്കതിലേക്ക് ചിരണ്ടിയ തേങ്ങ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വറുത്തെടുക്കാം. നല്ല ചുവക്കനെ വറുക്കണം കേട്ടോ. എന്നിട്ട് ഈ വറുത്തെടുത്ത തേങ്ങ കൂടി നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചക്ക വറുത്തെരിശ്ശേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.